മീനടത്തിന്റെ ശില്പി എന്നറിയപ്പെട്ടിരുന്ന ആൾ തന്നെയാണ് ഉമ്മൻചാണ്ടി. ഈ ചെറിയ പഞ്ചായത്തിനെ ഇത്രയും വലിയൊരു ഓ, രേഖകളിലൂടെ നമ്മുടെ പഞ്ചായത്താക്കി വളർത്തിയെടുത്ത അദ്ദേഹത്തിന് ഈ റോഡിന്റെ നാമം മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പഞ്ചായത്തിന്റെ പേര് തന്നെ അദ്ദേഹത്തിന് ഇടേണ്ടത്. അതിന്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഓരോ പഞ്ചായത്തിൽ ചെന്നാലും ആ പഞ്ചായത്തിന്റെ മറ്റ് സ്ഥാപനങ്ങൾ പല പല സ്ഥലങ്ങളിലായിരിക്കും. ഒരു ഇരുപത് ഇരുപത് രൂപയെങ്കിലും മുടക്കി വണ്ടിക്ക് പോകേണ്ട ദൂരമുണ്ട്. മീനടം പഞ്ചായത്തിൽ നോക്കൂ, ഒരു കൊടക്കീഴിൽ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു തന്ന ഏക വ്യക്തിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ്. അത് സ്മരിക്കാതിരിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പുത്രൻ, ഞാൻ അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിൽ നമ്മുടെ ആശുപത്രിപ്പടി വെച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, പപ്പ ഏത് രീതിയിൽ പ്രവർത്തിച്ചോ അതേ രീതിയിൽ തന്നെ മീനടം പഞ്ചായത്തിന് അങ്ങയുടെ സേവനം ഞങ്ങൾക്ക് വേണം, ഞങ്ങളെ ഉയർത്തിക്കൊണ്ടുവരണം. എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ഒരിക്കലും ഞാൻ മറക്കില്ല. ആ ഒരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ സംസാരം എവിടെ വെച്ച് കണ്ടാലും എന്നെ കെട്ടിപ്പിടിക്കാതെ പോവില്ല, ആ ഒരവസ്ഥ. കാര്യം ഞാൻ വ്യത്യസ്ത രാഷ്ട്രീയക്കാരനായിരിക്കാം, പക്ഷെങ്കിൽ എനിക്ക് രാഷ്ട്രീയം, ഞാൻ ജനങ്ങളുടെ കൂടെ ഏത് സമയത്തും എല്ലാ കാര്യങ്ങൾക്കുമുണ്ട്. ഈ റോഡിന്റെ സമരത്തിന് ഞാൻ ഇതിലെ ഒരു ദിവസം വരുമ്പോൾ ഇവിടെയുള്ള നമ്മുടെ സഹോദരങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്കൊന്ന് സമരം ചെയ്തുകൂടെ? മൂന്ന് നാല് സമരങ്ങൾ ചെയ്തു, മോനിച്ചനൊക്കെ അറിയാവുന്നതാണ്. പക്ഷെങ്കിൽ അക്രമ രീതിയിലുള്ള സമരങ്ങളോടൊന്നും നമുക്ക് താല്പര്യമില്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് പറയുകയും അത് അതിൻ്റെ ഉദ്യോഗസ്ഥരെ നേരിട്ട് അറിയിക്കുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുക. എന്തേലും ഈ റോഡിൻ്റെ നാമം ഉമ്മൻചാണ്ടി സാറിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്നത് ഈ മീനടം പഞ്ചായത്തിലെ തന്നെയല്ല, അടുത്ത പഞ്ചായത്തിലെ ആൾക്കാർക്കും അത് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. മാത്രമല്ല, ഈ റോഡിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് രണ്ട് കോൺട്രാക്ടർമാരാണ് വർക്ക് ചെയ്തത്. അവരെ രണ്ടിനെയും ഞാൻ വളരെയധികം ആശീർവദിക്കുന്നു. കാരണം ഇത്രയും ഭംഗിയായിട്ട് ഈ റോഡ് തീർത്തതില്ല. നിങ്ങൾ നോക്കൂ, ഈ അടുത്ത ഏരിയയിലൊക്കെ പല സ്ഥലങ്ങളിലും സൈഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ഇടവിട്ട് കോൺക്രീറ്റ് ചെയ്ത് പോയിരിക്കുന്നു. ഇവിടെ അങ്ങനല്ല ചെയ്തിരിക്കുന്നത്. ഇത് മുഴുവൻ സ്ഥലവും കോൺക്രീറ്റ് ചെയ്ത് പുല്ല് വളരാത്ത രീതിയിൽ നല്ല ഭംഗിയാക്കി തന്നിട്ടുണ്ട്. ഈ നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരും ഒത്തിരി വീണിട്ടൊക്കെ ഉണ്ടായിരിക്കാം. ഒരു ആറേഴ് കൊല്ലം നമുക്ക് സ്ഥലം ബുദ്ധിമുട്ടുണ്ടായി എങ്കിൽ പോലും അതെല്ലാം മാറ്റി നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇനി യാത്ര ചെയ്യുവാനും നമ്മുടെ ആയുർവേദ ആശുപത്രി അവിടെ വരുന്ന ആൾക്കാർക്ക് സുഖമായി യാത്ര ചെയ്യുവാനും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത ചാണ്ടി ഉമ്മൻ സാറിനും അതേപോലെ തന്നെ ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രതിനിധികൾക്കും എൻ്റെ വിലയേറിയ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പ്രവർത്തിക്കുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.